പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നകുലൻ തന്റെ ചതിയുമായി മുന്നിലേക്ക് പോകുകയാണ്. ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ജാനകിയെ. നകുലനെ കണ്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു കണ്ടുമുട്ടൽ പ്രതീക്ഷിച്ചതല്ല ജാനകി. എന്നാൽ ഇതേ തുടർന്ന് നകുലൻ മുന്നിലേക്ക് കടന്നു വരികയും തന്റെ ഈ വരവ് പ്രതീക്ഷിച്ചു കാണില്ല എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഉത്തരം പറയാൻ സാധിക്കാതെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ജാനകി. മാത്രവുമല്ല, നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത് എന്ന് ജാനകിയോട് തുറന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇത് കേട്ടതിനെ തുടർന്ന് നകുലന്റെ ചതികളൊന്നും നടക്കില്ല എന്ന് വ്യക്തമാക്കുന്ന ജാനകി, ഞാൻ എൻ്റെ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും, നിന്റെ ചതി പൊളിച്ചു കാണിക്കും, ഓഹോ എന്നാൽ സത്യങ്ങളെല്ലാം അഭിയോട് ഞാൻ വിളിച്ചു പറയും എന്നുള്ള ഭീഷണി ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ജാനകിയെ. Do like, share and subscribe.